നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ആത്മകഥാ വിവാദം ഇ പിയുമായി കരാറില്ലെന്ന് രവി ഡി സി. നടന്നത് കേവലം ആശയവിനിമയം മാത്രം. ആത്മകഥാ വിവാദം പബ്ലിക്കേഷൻസ് വിഭാഗം മാനേജരെ ഡി സി ബുക്സ് സസ്പെൻഡ് ചെയ്തു. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ നോവലും എം മുകുന്ദന്റെ സാഹിത്യലോകവും കാലത്തെ കടന്നു മുന്നോട്ടു പോകുന്നു മുഖ്യമന്ത്രി. നഗരപ്രദേശങ്ങളിലെ സാമ്പത്തിക വികസനം ത്വരിതപ്പെടുത്തും മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിലെ സഹകരണ സംഘങ്ങളിൽ പണം നിക്ഷേപിച്ചവർക്ക് ആശങ്ക വേണ്ട മുഖ്യമന്ത്രി. കൂത്തുപറമ്പ് രക്തസാക്ഷികൾക്ക് ആയിരങ്ങളുടെ അഭിവാദ്യം. സൗജന്യ ഭക്ഷണം, മരുന്ന് ബാങ്കുകൾ, രോഗികൾക്കുള്ള സേവനങ്ങൾ വിപുലീകരിച്ച് ആർ സി സി. നെല്ലിയാമ്പതിയിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ കാട്ടാനാക്രമണം, യുവതിക്ക് പരിക്ക്. ബിവറേജ് ഔട്ട്ലെറ്റ് സ്റ്റോക്കിലെ കുറവ്, നഷ്ടം ജീവനക്കാരിൽ നിന്നും ഈടാക്കണമെന്ന സർക്കുലർ റദ്ദാക്കി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ഇ പി ജയരാജന്റെ ആത്മകഥ വിവാദത്തിൽ വൻ ട്വിസ്റ്റ്. ഇ പി ജയരാജനുമായി കരാറുണ്ടാക്കിയിട്ടില്ലെന്നും കേവലം ആശയവിനിമയം മാത്രമാണ് നടന്നതെന്നും ഡി സി ബുക്സ് ഉടമ രവി ഡി സി പോലീസിന് മൊഴി നൽകി. കരാർ രേഖകൾ ഹാജരാക്കാൻ ഉടമ രവി സി ഡി ഡി സിക്ക് കഴിഞ്ഞില്ല. പുസ്തകം വരുന്ന എന്ന ഫേസ്ബുക്ക് പോസ്റ്റും നൂറ്റി എഴുപതിൽ അധികം വരുന്ന പേജുകളുടെ പി ഡി എഫും എങ്ങനെ പുറത്തു വന്നുവെന്ന് അറിയില്ലെന്നും രവി അന്വേഷണ സംഘത്തോട് പറഞ്ഞു. ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് പോളിംഗ് ദിനത്തിലാണ് ഇ പി ജയരാജന്റെ ആത്മകഥയിൽ ആത്മകഥയിലേതെന്ന് പറഞ്ഞുള്ള പുസ്തകങ്ങൾ പുറത്തിറങ്ങിയത്. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്നായിരുന്നു പുസ്തകത്തിന്റെ പേര്. സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉൾപ്പെട്ട ഈ ഭാഗം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതേസമയം കരാറില്ലാതെ എങ്ങനെ ആത്മകഥ പുറത്തു വന്നു എന്നതിൽ കൂടുതൽ അന്വേഷണത്തിന് സാധ്യതയുണ്ട്. വ്യാജരേഖ ചമക്കൽ, ഗൂഢാലോചന, ബൗദ്ധിക സ്വത്തവകാശ ലംഘനം എന്നിവയും അന്വേഷണത്തിന്റെ പരിധിയിൽ വന്നേക്കും. കോട്ടയം ഡിവൈഎസ്പി കെ ജി അനീഷാണ് രവി ഡി സിയുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തിയത്. പുറത്തിറങ്ങിയ രവി മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് പ്രതികരിച്ചിരുന്നില്ല. ആത്മകഥാ വിവാദം ഉണ്ടായ അന്നു തന്നെ തനിക്ക് ഡി സി ബുക്സുമായി കരാറില്ലെന്ന് ഇ പി ജയരാജൻ പറഞ്ഞിരുന്നു. News desk Azadi media.
മുതിർന്ന സി പി I M നേതാവ് ഇ പി ജയരാജന്റെ ആത്മകഥയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ നടപടിയുമായി ഡി സി ബുക്സ് സംഭവത്തിൽ പബ്ലിക്കേഷൻ വിഭാഗം മാനേജർ എം പി ശ്രീകുമാറിന്റെ ഡി സി ബുക്സ് സസ്പെൻഡ് ചെയ്തു. പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട കരാർ നടപടികൾ വീഴ്ചയുണ്ടായെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടിയെടുത്തിരിക്കുന്നത്. പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിൽ ഇ പി ജയരാജനുമായി കരാറുണ്ടാക്കിയിട്ടില്ലെന്ന് ഡി സി ബി ബുക്സ് ഉടമ ഡി സി രവി പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് നടപടി നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് ഡി സി പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാറുള്ളൂവെന്ന് ഡി സി തങ്ങളുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ വിശദീകരണം നൽകിയിരുന്നു. ആത്മകഥയുടെ പ്രസിദ്ധീകരണവുമായി ബന്ധപ്പെട്ട് കരാറില്ലെന്ന് രവി ഡി സി മൊഴി നൽകിയതിന് പിന്നാലെ പ്രതികരണവുമായി ഇ പി ജയരാജൻ കരാറില്ലെന്നത് സത്യസന്ധമായ കരാ കാര്യമാണെന്നും തനിക്കെതിരെ പാർട്ടിക്കകത്തും പുറത്തും വ്യക്തിഗത വ്യക്തിഹത്യ നടത്താനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ആത്മകഥാ വിവാദം സൃഷ്ടിച്ചതെന്നും അദ്ദേഹം മാതൃഭൂമി ന്യൂസിനോട് പ്രതികരിച്ചു. തിരഞ്ഞെടുപ്പ് സമയത്ത് ഒരു ബോംബ് എന്ന് പറഞ്ഞാണ് അത് മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. ടൈംസ് ഓഫ് ഇന്ത്യയിലാണ് ഇത് ആദ്യം വന്നത്. പിന്നെ എല്ലാ ചാനലുകളിലും വാർത്തയായി. എനിക്കെതിരെ പാർട്ടിക്കകത്തും പുറത്തും വ്യക്തിഹത്യ നടത്താനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു അത്. ആ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാണ് ഞാൻ പോലീസിനോട് ആവശ്യപ്പെട്ടതെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കി. News desk Azad media. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലും എം മുകുന്ദന്റെ സാഹിത്യലോകമാകെ തന്നെയും കാലത്തെ കടന്നു മുന്നോട്ടു പോകുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കേരള സാഹിത്യ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ നോവലിന്റെ അമ്പതാം വാർഷിക സമ്മേളനം മയ്യഴി ഇ വത്സരാജ് സിൽവർ ജൂബിലി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എഴുതി പൂർത്തിയാക്കിയിട്ട് അമ്പത് വർഷങ്ങൾ കഴിയുന്ന സന്ദർഭത്തിലും ആ കൃതിക്ക് പുതിയ പതിപ്പുകൾ ഇറങ്ങുന്നു, പുതിയ തലമുറകൾ അതിനെ ഏറ്റെടുക്കുന്നു. മയ്യഴിയിൽ മാത്രമല്ല, മലയാളികൾ ഉള്ളിടങ്ങളിലെല്ലാം ഉള്ളിടങ്ങളിലെല്ലാം മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ ഈ ഘട്ടത്തിൽ ആഘോഷിക്കപ്പെടുന്നുണ്ടോ? ചിലത് സാംസ്കാരിക വേദികളിലാവാം, മറ്റു ചിലത് വായനാ സമൂഹത്തിന്റെ മനസ്സിലാവാം. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ ഉജ്ജ്വലമായ കർഷക സമരങ്ങളും സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പോരാട്ടങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. എന്നാൽ നമ്മുടെ സാഹിത്യത്തിൽ ആ പോരാട്ടങ്ങൾ അനശ്വരയാർജിച്ചിരുന്നു എന്ന് പറയാൻ പറ്റുമോ? കയ്യൂർ സംഭവത്തെക്കുറിച്ച് പോലും ഏറ്റവും ശ്രേഷ്ഠമായ ഒരു നോവലുണ്ടായത് മലയാളത്തിലല്ല, കന്നഡയിലാണ്. നിരഞ്ജന എഴുതിയ ചിരസ്മരണ. ഇതാണ് പൊതുവിൽ വിപ്ലവ പോരാട്ടങ്ങളോട് മലയാള സാഹിത്യങ്ങൾക്കുള്ള ഒരു സമീപനം. എന്നാൽ അടിമുടി രാഷ്ട്രീയക്കാരനാണെന്നുമല്ലാത്ത എം മുകുന്ദൻ തന്റെ നാടിന്റെ മയ്യഴിയുടെ രാഷ്ട്രീയ സമരത്തെ പശ്ചാത്തലത്തിൽ വെച്ചുകൊണ്ടും അതിനെ കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ടും ഒരു നോവൽ രചിച്ചു. അതാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. ഈ നോവൽ ഇറങ്ങിയ ഘട്ടത്തിൽ അരാജകത്വത്തിന്റെ രാഷ്ട്രീയമാണത് പ്രസരിപ്പിക്കുന്നത് എന്ന് വാദിച്ചു വരുന്നുണ്ട്. അവർ കാണാതിരുന്നത് ഈ രാഷ്ട്രീയ സാംസ്കാരിക ഉള്ളടക്കമാണ്. മയ്യഴിയുടെ തീരങ്ങളിലെ നായകനായ ദാസൻ ഒരു രാഷ്ട്രീയ മനുഷ്യനൊന്നുമല്ല എന്നു മാത്രമല്ല, എം മുകുന്ദൻ ആ കാലത്ത് പുലർത്തിയിരുന്ന അസ്തിത്വവാദ സമീപനങ്ങളുടെ പ്രതികരണമാണ് എങ്കിലും അതിന് ആ അസ്തിത്വവാദത്തെ കടന്നു നിൽക്കുന്നതും കാലിക പ്രസക്തിയുള്ളതുമായ ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. അതാണ് വേണ്ട വിധത്തിൽ കാണാതെ പോയത്. ഏതായാലും കാലം അത് കണ്ടെത്തുമെന്നും അതുകൊണ്ടാണല്ലോ ആ നോവലിന്റെ അമ്പതാം വർഷം ഈ വിധത്തിൽ ഗംഭീരമായി ആഘോഷിക്കപ്പെടുന്നത്. മയ്യഴി വിമോചനത്തെ പശ്ചാത്തലത്തിൽ നിർത്തി മലയാളി വായനാ സമൂഹമാകെ ഏറ്റെടുത്തു. അവിടുത്തെ സവിശേഷതകളുള്ള ഭാഷാ സംസ്കാരം, ഇവിടെ പാർക്കുന്നവരുടെ ജീവിത രീതികൾ, ആ സമൂഹത്തിന്റെ ഹൃദയവികാരങ്ങൾ ഒക്കെ മലയാള വായനാ സമൂഹം ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തു. അങ്ങേയറ്റം ദൃശ്യാത്മകമായ രീതിയിലാണ് എം മുകുന്ദൻ ഈ നാടിനെയും അവിടുത്തെ ജീവിതത്തെയും ആവിഷ്കരിച്ചത്. അതുകൊണ്ട് തന്നെ വായിച്ചവരുടെയൊക്കെ മനക്കണ്ണാടിയിൽ അത് മായ്ക്കാനാവാതെ പ്രതിഫലിച്ചു തെളിഞ്ഞു നിൽക്കുന്നു എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Mahe M L A Ramesh Parambath അധ്യക്ഷനായി. Kerala Sahitya Akademi secretary C P Abubakar ആമുഖ പ്രഭാഷണം നടത്തി. Doctor K P Mohanan, A S Priya, E P Rajagopalan, M V Nikesh Kumar, സംഘാടക സമിതി chairman doctor A Valsalan, general convener A Jayarajan എന്നിവർ സംസാരിച്ചു. രാവിലെ നടന്ന ചിത്രകാര സംഗമം ടി പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. പൊന്ന്യം ചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. നാരായണൻ കാവുമ്പായി, അസീസ് മാഹി, കെ സി സിഗിലേഷ് എന്നിവർ സംസാരിച്ചു. മയ്യഴി ഭാഷയുടെ ഘടനയും വിഷയത്തിൽ എ വി രാമകൃഷ്ണൻ, മയ്യഴി മലയാള നോവലിന്റെ വഴിത്തിരിവ് വിഷയത്തിൽ കെ വി സജയ് എന്നിവർ പ്രഭാഷണം നടത്തി. വി എസ് ബിന്ദു അധ്യക്ഷയായി. പരിപാടിയിൽ എം കെ മനോഹരൻ, ഉത്തമരാജ് മാഹി എന്നിവർ പങ്കെടുത്തു. ഇ എം അഷ്റഫ് സംവിധാനം ചെയ്ത ഷോർട്ട് ഫിലിം ബോൺ your Mayyazhi പ്രദർശിപ്പിച്ചു. നെല്ലിയാമ്പതിയിൽ വിനോദസഞ്ചാരത്തിനെത്തിയവർക്ക് നേരെ കാട്ടാനാക്രമണം. ബൈക്ക് യാത്രികരായ യുവതിയും യുവാവും ആനയെ കണ്ട് വാഹനം പിന്നോട്ടെടുക്കുന്നതിനിടെ കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുകയായിരുന്നു. കോട്ടയം സ്വദേശിയായ യുവതിക്ക് കാലിന് പരിക്കേറ്റു. നെല്ലിയാമ്പതിയിൽ ചുരം കയറി തുടങ്ങുന്ന സ്ഥലമായ മരപ്പാലത്തിന് സമീപം ആനയും കുട്ടിയുമുണ്ടായിരുന്നു. ബൈക്ക് പുറകോട്ട് എടുക്കവേ താഴെ വീണ യുവതിയുടെ കാലിൽ ആന ചവിട്ടുകയായിരുന്നു. സാരമായ പരിക്കില്ല. യുവതിയെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഗുരുതരമായ പരിക്കില്ലെന്ന് ആശുപത്രി അധികൃതരും ആശങ്കപ്പെടേണ്ടതില്ലെന്ന് വനം വകുപ്പും വ്യക്തമാക്കി. News desk Azadi media. കേരളത്തിലെ സഹകരണ സംഘങ്ങളിൽ പണം നിക്ഷേപിച്ചവർക്ക് ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ടെന്നും അത് പൂർണ്ണമായും ഭദ്രമാണെന്നും ആവർത്തിച്ച് ഉറപ്പിച്ചു പറയുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള ബാങ്കിന്റെ വാർഷികത്തോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ട കർമ്മ പദ്ധതി കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ സഹകരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നത് സംസ്ഥാന സർക്കാർ ഗ്യാരണ്ടിയോടെയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എല്ലാ സംഘങ്ങളും നിക്ഷേപം തിരികെ നൽകാൻ കഴിയുന്ന തരത്തിൽ ആവശ്യമായ ലിക്വിഡിറ്റി എപ്പോഴും ഉറപ്പാക്കുന്നുണ്ട്.
സഹകരണ ബാങ്കുകളിലെ നിക്ഷേപത്തിന് നിക്ഷേപക ഗ്യാരണ്ടി ബോർഡുണ്ട്. ഇതിനു പുറമെ സഹകരണ പുനരുദ്ധാരണ നീതിയും ആവിഷ്കരിച്ചിട്ടുണ്ട്. കേരളത്തിലെ സഹകരണ മേഖലയുടെ നിക്ഷേപം കേരളത്തിന്റെ തന്നെ സമ്പത്താണ്. ഇത് പുറത്തെത്തിച്ച് വാണിജ്യ ബാങ്കുകളിലേക്കും കോർപ്പറേറ്റുകളിലേക്കും എത്തിക്കാനുള്ള അജണ്ടയാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. ഒരു വിശ്വാസ വിശ്വാസ സത്യവുമില്ലാത്ത മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളെ ഇവിടേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറോളം മൾട്ടി സ്റ്റേറ്റ് ബാങ്ക് സഹകരണ സംഘങ്ങൾ ഇന്ത്യയിലുണ്ടെന്ന് കണക്ക്. അതിൽ നാൽപ്പത്തിനാല് സംഘങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം അഴിമതിയുടെ പേരിൽ അടച്ചുപൂട്ടിയത്. പത്തായിരം കോടിയിലേറെ രൂപയാണ് പൊതുജനങ്ങളിൽ നിന്നും ഈ സംഘങ്ങൾ കവർന്നെടുത്തത്. അവയെക്കുറിച്ച് പത്ര പത്രവാർത്തകളുമില്ല, അന്വേഷണങ്ങളുമില്ല. കേവലം പണമിടപാട് നടത്തുന്ന സ്ഥാപനങ്ങൾ മാത്രമായി സഹകരണ സ്ഥാപനങ്ങളെ ചുരുക്കി കാണാൻ കഴിയില്ല. നമ്മുടെ കാർഷിക വികസനത്തിൽ, വ്യാവസായിക മുന്നേറ്റത്തിൽ, നിർമ്മാണ മേഖലയിൽ, വിപണി ഇടപെടലുകൾ, ക്ഷേമ പെൻഷൻ വിതരണത്തിൽ, സാമൂഹ്യ സുരക്ഷ ഒരുക്കുന്നതിൽ തുടങ്ങി കേരളീയ സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലും സഹകരണ പ്രസ്ഥാനത്തിന്റെ കയ്യൊപ്പുണ്ട്, മുഖ്യമന്ത്രി പറഞ്ഞു. സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായി. കേരള ബാങ്കിന്റെ പ്രവർത്തനങ്ങളിലൂടെ സഹകരണ മേഖലയ്ക്ക് പൊതുവിൽ സമൂഹത്തിന് വലിയ നേട്ടമുണ്ട്. കേരള ബാങ്ക് രൂപീകരിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിലെ ചില ജില്ലാ ബാങ്കുകൾ തന്നെ കാണുമായിരുന്നില്ലെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതാണ്. പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാത്ത അവസ്ഥയിൽ ചില ബാങ്കുകൾ എത്തിയിരുന്നു. ഈ ആസ്തിക്ക് പരിഹാരം കണ്ടുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. Kerala Bank Excellence Award, Minister's Trophy, കർഷക അവാർഡ് എന്നിവ മന്ത്രി വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, Kerala bank president Gopi Kottamuri, സഹകരണ വകുപ്പ് special secretary doctor Veena N Madhavan, NABARD chief general manager Baiju N Kurup, Kerala bank director K G Vatsalakumari എന്നിവർ സംസാരിച്ചു. Kerala Bank chief executive officer George T M Chacko കർമ്മ പദ്ധതി വിശദീകരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒന്ന് രൂപയും ട്രോഫിയും.
ചുമതലയേറ്റ് പ്രവർത്തനം ആരംഭിച്ചു.
എല്ലാ അവാർഡ് ജേതാക്കളെയും. ഇന്ന് കേരള ബാങ്ക് സഹകരണ മേഖലയിലെ ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായി വളർന്നിട്ടുണ്ട്. സാമാന്യ ജനത്തിൻ്റെ സർവതോന്മുഖമായ പുരോഗതി സാധ്യമാക്കും വിധത്തിൽ കേരളത്തിൻ്റെ സഹകരണ മേഖല പൊതുവിലെന്ന പോലെ തന്നെ കേരള ബാങ്കും ക്രിയാത്മകമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഷെഡ്യൂൾഡ് ബാങ്ക് നെറ്റ്വർക്കായി മാറുന്നതിന് കേരള ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ബ്രാഞ്ചുകളാണ് ബാങ്കിനുള്ളത്. സംസ്ഥാന സർക്കാർ പിന്തുണയോടെ കേരള ബാങ്ക് നടത്തുന്ന കർഷക ഉൽപ്പാദക സംഘങ്ങളുടെ എഫ് പി ഒ സംഘാടനവും ശാക്തീകരണവും നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. ഇതേവരെ മുപ്പത്താറ് കർഷക ഉൽപ്പാദക സംഘങ്ങൾ സജീവമാക്കാനായിട്ടുണ്ട്. ഏതൊരു ബാങ്കിനോടും കിടപിടിക്കുന്ന സോഫ്റ്റ്വെയർ സംവിധാനം കേരള ബാങ്കിന് സ്വായത്തമാക്കാനായിട്ടുണ്ട്. ആധുനിക ബാങ്കിംഗ് സേവനങ്ങൾക്കായുള്ള ഓമ്നി ചാനൽ പ്രവർത്തനക്ഷമമാക്കിയിട്ടുമുണ്ട്. നിലവിൽ മൂന്ന് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ഉപഭോക്താക്കളാണ് കേരള ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ചു വരുന്നത്. കേരള ബാങ്ക് മൊബൈൽ ആപ്പിലൂടെ നാളിതുവരെ ഏഴായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ട്. കൂടുതൽ ഉപഭോക്താക്കളിലേക്ക് കോർ ബാങ്കിംഗ് സംവിധാനങ്ങളും മൊബൈൽ ബാങ്കിംഗ് സംവിധാനങ്ങളും എത്തിക്കുന്നതിനുള്ള നടപടികൾ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതാണ്. നാം വലിയ തോതിലുള്ള സാമ്പത്തിക സ്ഥാപനമാണ് നടത്തുന്നത്. അത്തരം സാമ്പത്തിക സ്ഥാപനം നടത്തുമ്പോൾ അതിൻ്റേതായ ചിട്ടകൾ കൃത്യമായി പാലിച്ചു പോകണം. ഒരു തരത്തിലുള്ള തെറ്റായ പ്രവണതകൾക്കും വഴിപ്പെടരുത്. ഒരു കാര്യത്തിലും നിയതമായ
മികച്ച റീജിയണൽ ഓഫീസിനുള്ള മിനിസ്റ്റേഴ്സ് ട്രോഫി പാലക്കാടിന്. കേരള ബാങ്കിന്റെ മികച്ച റീജിയണൽ, മികച്ച സി പി സി, മികച്ച ശാഖകൾക്കുള്ള മിനിസ്റ്റേഴ്സ് ട്രോഫി വിതരണവും മികച്ച സംഘങ്ങൾക്കും അർബൻ ബാങ്കുകൾക്കുമുള്ള എക്സലൻസ് അവാർഡ് വിതരണവും കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നടത്തി. മികച്ച റീജിയണൽ ഓഫീസുള്ള പുരസ്കാരം പാലക്കാടിനാണ്. മികച്ച സി പി സി പുരസ്കാരം കണ്ണൂരിനാണ്. മികച്ച ശാഖ വയനാട് ജില്ലയിലെ മീനങ്ങാടി ശാഖയാണ്. കണ്ണൂർ രണ്ടാമത്തെയും കോഴിക്കോട് മൂന്നാമത്തെയും മികച്ച റീജിയണൽ ഓഫീസുകളായി യഥാക്രമം തെരഞ്ഞെടുക്കപ്പെട്ടു. സി പി സിയിൽ വയനാട് രണ്ടാം സ്ഥാനവും പാലക്കാടിന് മൂന്നാം സ്ഥാനവും ലഭിച്ചു. മലപ്പുറം ജില്ലയിലെ ആലത്തൂർ മികച്ച രണ്ടാമത്തെ ശാഖയും വഴക്കാട് മൂന്നാമത്തെ ശാഖയുമായി മന്ത്രി വി എൻ വാസവൻ അവാർഡുകൾ വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ സംസ്ഥാന തലത്തിൽ മികച്ച പ്രാഥമിക കാർഷിക വായ്പാ സംഘമായി തെരഞ്ഞെടുക്കപ്പെട്ടത് the Eramala service സഹകരണ ബാങ്കാണ്. കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് രണ്ടാം സ്ഥാനവും പരിയാരം സർവീസ് സഹകരണ ബാങ്ക് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. എറണാകുളം ജില്ലയിലെ the People's Urban Cooperative Bank സംസ്ഥാനത്തെ മികച്ച അർബൻ സഹകരണ ബാങ്ക്, കൊല്ലം ജില്ലയിലെ കൊല്ലം അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക് രണ്ടാം സ്ഥാനവും പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക് മൂന്നാം സ്ഥാനവും യഥാക്രമം കരസ്ഥമാക്കി. മന്ത്രി വി എൻ വാസവൻ പുരസ്കാരം വിതരണം ചെയ്തു. പാലക്കാട് ജില്ലയിലെ ഷാബുമോൻ മികച്ച നെൽകർഷകനുള്ള award NABARD chief general manager Baiju N കുറുപ്പിൽ നിന്നും ഏറ്റുവാങ്ങി. കോട്ടയത്തു നിന്നുമുള്ള രശ്മി മാത്യു മികച്ച ക്ഷീര കർഷകയും കോഴിക്കോട് നിന്നുള്ള കെ ടി പത്മനാഭൻ മികച്ച പച്ചക്കറി കർഷകനും വയനാട്ടിൽ നിന്നുമുള്ള എം സുനിൽകുമാർ മികച്ച സമ്മിശ്ര കർഷകനും വയനാട്ടിൽ നിന്നും തന്നെയുള്ള കെ ശശീന്ദ്രൻ മികച്ച മത്സ്യ കർഷകനും കാസർഗോഡ് നിന്നുമുള്ള ഗോപാലകൃഷ്ണൻ മികച്ച തോട്ടവിള കർഷകനുമുള്ള പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. NABARD chief general manager Baiju N കുറുപ്പാണ് award വിതരണം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ജില്ലാതലത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കിയ പ്രാഥമിക വായ്പാ സഹകരണങ്ങൾക്കുള്ള award Kerala Bank Board of Managing Chairman V Raveendran വിതരണം ചെയ്തു. ബിവറേജസ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകളിൽ സ്റ്റോക്കിൽ കുറവ് കണ്ടെത്തിയാൽ ബന്ധപ്പെട്ട ജീവനക്കാരിൽ നിന്നും നഷ്ടം ഈടാക്കണമെന്ന മാനേജിംഗ് ഡയറക്ടറുടെ സർക്കുലർ ഹൈക്കോടതി റദ്ദാക്കി. വൻതുക തിരിച്ചടക്കാൻ നോട്ടീസ് ലഭിച്ച ചങ്ങനാശ്ശേരി ഔട്ട്ലെറ്റിലെ ജീവനക്കാരനടക്കം നൽകിയ ഹർജിയിൽ ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോനാണ് ഉത്തരവിട്ടത്.
എം ഡിയുടെ സർക്കുലർ സർവീസ് ചട്ടങ്ങൾ വിരുദ്ധമാണെന്നും ഇതിനകം പണമടച്ച ജീവനക്കാർക്ക് ഉത്തരവ് ബാധകമാകില്ലെന്നും കോടതി വ്യക്തമാക്കി. സ്റ്റോക്കിൽ വലിയ തുകയുടെ പൊരുത്തക്കേട് കണ്ടാൽ നഷ്ടത്തിന്റെ തൊണ്ണൂറ് ശതമാനം ഔട്ട്ലെറ്റിലെ ജീവനക്കാരിൽ നിന്നും തുല്യമായി പത്ത് ശതമാനം വെയർഹൌസ് മാനേജറിൽ നിന്നും ഈടാക്കണമെന്നായിരുന്നു രണ്ടായിരത്തി പതിനേഴിലെ സർക്കുലർ. സമാനമായ സർക്കുലറുകൾ രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും ഇറക്കിയിരുന്നു. ചങ്ങനാശ്ശേരിയിൽ സ്റ്റോക്കിൽ കുറവ് കണ്ടെത്തിയതിന് ജീവനക്കാരിൽ നിന്നും അമ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം രൂപ ഈടാക്കാനാണ് നോട്ടീസ് നൽകിയത്. പ്രളയം മൂലമാണ് സ്റ്റോക്കിൽ പൊരുത്തക്കേടുണ്ടായതെന്നായിരുന്നു ഹർജിയുടെ ഹർജിക്കാരുടെ വാദം. എന്നാൽ എം ഡിയുടെ നിർദ്ദേശത്തിൽ അപാകമില്ലെന്നും സ്റ്റോക്ക് രജിസ്റ്റർ കൃത്യമായി പുതുക്കി സൂക്ഷിക്കാത്തത് ജീവനക്കാരുടെ വീഴ്ചയാണെന്നും ബീവറേജ് കോർപ്പറേഷൻ വാദിച്ചു. എന്നാൽ സർക്കുലർ നൽകി ജീവനക്കാർക്കെതിരെ ഇത്തരം നടപടിയെടുക്കുകയില്ലെന്നും സർവീസ് ചട്ടങ്ങൾ പറയുന്ന വ്യവസ്ഥകൾ പ്രകാരമേ പ്രവർത്തിക്കാനാകൂവെന്നും കോടതി വ്യക്തമാക്കി. News desk, Azadi media. Cycle ഗ്രാമം പദ്ധതി രണ്ടാം ഘട്ടം സൈക്കിൾ വിതരണം നാളെ. ഹാപ്പിനെസ് ഫൗണ്ടേഷൻ ജൈത്ര ഫൗണ്ടേഷനെയും എ പി ജെ അബ്ദുൽ കലാം ലൈബ്രറിയും സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന സൈക്കിൾ ഗ്രാമം പദ്ധതി ഉൾപ്പെടുത്തിയിട്ടുള്ള സൈക്കിൾ വിതരണം ചൊവ്വാഴ്ച നടക്കും. വൈകിട്ട് നാല് മുപ്പതിന് കണ്ണൂർ കാൾടെക്സ് വലിയ വളപ്പുകാവ് റോഡിലെ എ പി ജെ ലൈബ്രറി ഹാളിലാണ് പരിപാടി. മൂന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് അമ്പത് ശതമാനം സബ്സിഡി നിരക്കിലാണ് സൈക്കിൾ വിതരണം ചെയ്യുന്നത്. ഉന്നത വിദ്യാഭ്യാസ എക്സ്പോ ദിശ പോസ്റ്റർ പ്രകാശനം. കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഡിസംബർ ആറ്, ഏഴ് തീയതികളിൽ നടക്കുന്ന ദിശ ഉന്നത വിദ്യാഭ്യാസ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പോസ്റ്റർ പ്രകാശനം ബഹുമാനപ്പെട്ട സഹകരണ ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ convener C Manish, headmaster K V Manoj, deputy H M H M C Geetha, publicity convener T Unnikrishnan master, career guide C M Ramya teacher, P P Saneesh എന്നിവർ പങ്കെടുത്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് Career Guidance and Adolescent Counselling സെല്ലിന്റെ ആഭിമുഖ്യത്തിലാണ് തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലയുടെ മിനി ദിശ കൂടാളിയിൽ സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ അമ്പത്തി ആറിൽ പരം ഹയർ സെക്കൻഡറി സ്കൂളുകളും പൊതുജനങ്ങളും പങ്കെടുക്കും. വിവിധ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ, അഭിരുചി പരീക്ഷകൾ, സെമിനാറുകൾ എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കുന്നതാണ്.
കണ്ണൂർ ജില്ലയിലെ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒൻപത് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി ഒരു കരിയർ ഗൈഡൻസും അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട രൂപത്തിലുള്ള ദിശാബോധം പകരുന്ന രൂപത്തിലുള്ള ചർച്ചകളും സെമിനാറുകളും സിമ്പോസിയങ്ങളുമെല്ലാം സംഘടിപ്പിക്കാൻ സ്കൂൾ അധികൃതർ തീരുമാനിച്ചത് അഭിനന്ദനാർഹമായ ഒരു സമീപനമാണ്. ആ പരിപാടി ഏറ്റവും വിജയകരമായി ഫലപ്രദമായി ആ സ്കൂളിൽ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന പ്രതികാര നിലപാടിനെതിരെ ഡിസംബർ അഞ്ചിന് കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിൽ നടക്കുന്ന ജനകീയ സമരം വിജയിപ്പിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗം തീരുമാനിച്ചു. കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലാണ് സമരം. കാലത്ത് ഒമ്പത് മുപ്പതിന് കലക്ടറേറ്റ് പരിസരത്ത് നിന്നും പ്രകടനം ആരംഭിക്കും. യോഗത്തിൽ സി പി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിക്കും. സംസ്ഥാന കമ്മിറ്റി തീരുമാനങ്ങൾ എം വി ജയരാജൻ റിപ്പോർട്ട് ചെയ്തു. കൺവീനർ എൻ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. P S Joseph, doctor Joseph Thomas, V K Gireejan, K P Prashanth, K Sureshan, K K Jayaprakash, M Unnikrishnan, K Manoj, Baburaj Ulikkal, Hameed Chengalayi, Iqbal Popular, Shaji Joseph, P P Ananthan, advocate George Kutty Abraham, Baby Suresh, Subhash Ayyoth, K P Anilkumar, Ratheesh Chirakkal, Santhosh Mavila എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. News desk Azadi media. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമുള്ള സേവനങ്ങൾ വിപുലീകരിച്ച് റീജിയണൽ ക്യാൻസർ സെന്റർ. സൗജന്യമായി ഭക്ഷണവും മരുന്നുകളും ലഭ്യമാക്കുന്ന സൗജന്യ ഡ്രഗ് ബാങ്ക്, ഫുഡ് ബാങ്ക് എന്നിവ പ്രവർത്തനം തുടങ്ങി. ആർ സി സിയിൽ ചികിത്സ തേടുന്ന നിർധനരായ രോഗികൾക്ക് സൗജന്യമായി മരുന്നുകൾ നൽകുന്ന സൗജന്യ ഡ്രഗ് ബാങ്കിന്റെ വിപുലീകരിച്ച കൗണ്ടർ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമുള്ള വിശ്രമ സങ്കേതവും അനുബന്ധ സേവനങ്ങളും ലഭ്യമാക്കുന്ന പേഷ്യന്റ് വെൽഫെയർ ആൻഡ് സർവീസ് ബ്ലോക്കിലാണ് പ്രവർത്തിക്കുന്നത്. കീമോതെറാപ്പി മരുന്നുകൾ, ആന്റിബയോട്ടിക്കുകൾ, ഡിസ്പോസിബിൾസ്, സപ്പോർട്ടീവ് മരുന്നുകൾ എന്നിവ ഈ ഡ്രഗ് ബാങ്കിലൂടെ സൗജന്യമായി വിതരണം ചെയ്യും. ആശുപത്രിയിൽ ചികിത്സ തേടുന്ന നിർധനരായ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സൗജന്യമായി ഭക്ഷണം നൽകുന്നതിന് സൗജന്യ ഫുഡ് ബാങ്കും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ അഡ്മിറ്റാകുന്ന എഫ് വിഭാഗത്തിലുള്ളവർക്ക് നിലവിൽ ഭക്ഷണം സൗജന്യമാണ്. ഇതിനു പുറമെയാണ് ഒ പിയിൽ എത്തുന്നവർക്കും കൂടി പ്രയോജനപ്പെടുത്താനാകും വിധമാണ് സൗജന്യ ഫുഡ് ബാങ്ക് പദ്ധതി ആരംഭിച്ചത്. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഈ സേവനം പ്രയോജനപ്പെടുത്താം. ആർ സി സിയിലെത്തുന്നവർ ഭക്ഷണം നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിനുള്ള പണം സംഭാവനയായി നൽകാവുന്നതാണ്. ഇതിനു പുറമെ നിർധനരായ രോഗികൾക്ക് സൗജന്യ നിരക്കിൽ പരിശോധനകൾ നടത്തുന്നതിനും ചികിത്സ തേടുന്നതിനുമുള്ള പദ്ധതിയും പരിഗണനയിലാണ്. News desk Azadi media. നഗരവൽക്കരണത്തിന്റെ സാധ്യതകളും പ്രശ്നങ്ങളും ഉൾക്കൊണ്ട് നഗരപ്രദേശങ്ങളിലെ സാമ്പത്തിക വികസനം ത്വരിതപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തലശ്ശേരി നഗരസഭയുടെ പുതിയ ഓഫീസ് കെട്ടിട ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കുകൾ പ്രകാരം കേരളത്തിലെ ജനസംഖ്യയുടെ നാൽപ്പത്തി ശതമാനമാണ് നഗര ജനസംഖ്യ. രണ്ടായിരത്തി മുപ്പത്തി ഓടെ അത് തൊണ്ണൂറ്റിമൂന്ന് ശതമാനത്തിലേക്ക് എത്തിച്ചേരുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ആ നിലയ്ക്ക് നോക്കിയാൽ അതിവേഗത്തിൽ നഗരവൽക്കരിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. വ്യവസായിക മുന്നേറ്റത്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കാനാകും. ഇതിന്റെ ഭാഗമായി സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളെ വൻതോതിൽ പ്രോത്സാഹിപ്പിക്കാനുള്ള പരിപാടികൾ ആവിഷ്കരിക്കണം. സംരംഭങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നഗരവൽക്കരണ അതിവേഗത്തിൽ നടപ്പിലാക്കുമ്പോൾ ഏറ്റെടുക്കേണ്ട പ്രധാന വെല്ലുവിളികളാണ് മാലിന്യ സംസ്കരണവും പരിസ്ഥിതി സംരക്ഷണവും. നഗരഭരണ സ്ഥാപനങ്ങളിലെ ഖരദ്രവ മാലിന്യ നിർമ്മാർജ്ജനത്തിനും പൂർണ്ണവും ഫലപ്രദവുമായ കേന്ദ്രീകൃത വികേന്ദ്രീകൃത മാർഗങ്ങൾ ആവിഷ്കരിച്ചു നടപ്പാക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ചവറു വലിച്ചെറിയൽ വിമുക്ത സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സ്ഥിരം ഗ്രീൻ ഓഡിറ്റിംഗ് സമിതികൾ രൂപീകരിച്ചും ഗ്രീൻ സർട്ടിഫിക്കേഷൻ നടപ്പിലാക്കിയും പച്ചത്തുരുത്തുകൾ രണ്ടായിരം ഏക്കറിലേക്കും വ്യാപിപ്പിച്ചും നാടിനെ ഹരിതമാക്കി തീർക്കുകയാണ് മുഖ്യമന്ത്രി പറഞ്ഞു. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ അധ്യക്ഷനായി. തലശ്ശേരിയിൽ പൈതൃക ടൂറിസത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി മുന്നോട്ടു പോകുകയാണ് ലക്ഷ്യമെന്ന് സ്പീക്കർ പറഞ്ഞു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പി രാകേഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെട്ടിടം പണി പൂർത്തീകരിച്ച് കെട്ടിടം പണി പൂർത്തീകരിച്ചവർക്കുള്ള ഉപഹാര സമർപ്പണം മുഖ്യമന്ത്രി നിർവഹിച്ചു. എഴുത്തുകാരിയും നഗരസഭാ കൗൺസിലറുമായ പ്രി പ്രമീള ടീച്ചറുടെ പുതിയ നോവൽ കാലാന്തരങ്ങൾ പരിപാടി പ്രകാശനം ചെയ്തു. തലശ്ശേരി നഗരസഭാ chairperson K M Jamuna Rani teacher, vice chairman M V Jayarajan, പൊതുമരാമത്ത് standing committee chairman C Soman, നഗരസഭാ അംഗം ഫൈസൽ പുനത്തിൽ, തലശ്ശേരി നഗരസഭാ സെക്രട്ടറി എൻ സുരേഷ് കുമാർ, മുൻ ചെയർമാൻ ചെയർമാൻമാർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നഗരസഭാ കൗൺസിലർമാർ ഒരുക്കിയ തലശ്ശേരിയെക്കുറിച്ചുള്ള സ്വാഗതഗാനം അരങ്ങേറി. News desk, Azad media. Koothuparamba രക്തസാക്ഷി ദിനത്തിന്റെ മുപ്പതാം വാർഷികത്തിന്റെ ഭാഗമായി ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. കൂത്തുപറമ്പിൽ രക്തസാക്ഷി അനുസ്മരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. പാനൂർ പഴയ ബസ് സ്റ്റാൻഡിലും പൊന്ന്യം കുണ്ടുചിറായിലും മന്ത്രി പി എ മുഹമ്മദ് റിയാസും കോടിയേരി കല്ലിൽത്താഴെ ഡിവൈഎഫ്ഐ പ്രസിഡന്റ് സംസ്ഥാന പ്രസിഡന്റ് വി വസീഫും മാടായി സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജയും മയ്യിൽ കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ തോമസ് ഐസക്കും പാപ്പിനിശ്ശേരിയിൽ കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീമും കണ്ണൂർ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജും പയ്യന്നൂർ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജുവും മട്ടന്നൂർ ജെ ജെ സി തോമസും പെരിങ്ങോം V P Sanu, Edakkad Muhammad Afsal, Alakode Sophia Meher, Taliparamba Nasar Kolayi, Sreekandapuram Sajeevan Sreekandapuram, Anjarakandy K S Arunkumar എന്നിവർ ഉദ്ഘാടനം ചെയ്തു. മുഴുവൻ കേന്ദ്രങ്ങളിലും യുവജന റാലിയും വൈറ്റ് വളണ്ടിയർ പരേഡും അരങ്ങേറി.
സേവന മേഖലകൾ പൂർണ്ണമായും സ്വകാര്യവൽക്കരിക്കണമെന്ന നിലപാടാണ് ആയിരത്തി തൊള്ളായിരത്തികളിൽ തൊണ്ണൂറുകളിൽ രാജ്യം ഭരിച്ച കോൺഗ്രസ് സർക്കാർ സ്വീകരിച്ചത്. ഈ നയം വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കാനാണ് അന്നത്തെ യു ഡി എഫ് സർക്കാർ ശ്രമിച്ചത്. ഇത് അഴിമതിയും വിദ്യാഭ്യാസ കച്ചവടവും പ്രോത്സാഹിപ്പിച്ചു. പരിയാരം മെഡിക്കൽ കോളേജ് സ്വകാര്യ സ്വത്താക്കാൻ നീക്കം നടക്കുകയും കണ്ണൂർ ജില്ലാ ബാങ്ക് നിയമനം സംബന്ധിച്ച് അഴിമതി കഥകൾ പുറത്തുവരികയും ചെയ്ത സാഹചര്യത്തിൽ വിദ്യാർത്ഥി യുവജന പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെടുത്തി. ഈ സമരത്തിന്റെ ഭാഗമായി മന്ത്രിമാരെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഡിവൈഎഫ്ഐ ആഹ്വാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ നവംബർ ഇരുപത്തഞ്ചിന് കൂത്തുപറമ്പ് അർബൻ ബാങ്കിന്റെ സായാഹ്ന ശാഖ ഉദ്ഘാടനം ചെയ്യാൻ സഹകരണ മന്ത്രി എം വി രാഘവൻ എത്തിയപ്പോൾ ശക്തമായ വിദ്യാർത്ഥി യുവജന പ്രതിഷേധം ഉണ്ടായി. സമാധാനപരമായി കറുത്ത തൂവാല ഉയർത്തി പ്രതിഷേധിക്കാൻ തടിച്ചുകൂടിയ നിരായുധരായ ജനക്കൂട്ടത്തിനു നേരെ എല്ലാ നിയമവും ലംഘിച്ച് പോലീസ് വെടിയുതിർത്തി. അഞ്ചു സഖാക്കൾ രക്തസാക്ഷിത്വം വരിച്ചു. രാജീവൻ, മധു, റോഷൻ ബാബു, ഷിബുലാൽ എന്നിവരാണ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. പുഷ്പൻ ഉൾപ്പെടെ നിരവധി യുവ യുവജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും വെടിവെപ്പിലും ലാത്തിച്ചാർജിലും ഭീകരമായ പരിക്കേറ്റു. പുഷ്പൻ കഴിഞ്ഞ മാസമാണ് വിട പറഞ്ഞത്.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ തീരുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.